നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സൂപ്പർ താരം സിദ്ധാർത്ഥും നടി അതിഥി റാവു ഹൈദരിയും വിവാഹിതരായി. തെലുങ്കാനയിലെ ശ്രീരംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. നടി അതിഥി റാവു ഹൈദരിയും തമിഴ് താരം സിദ്ധാർത്ഥും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇരുവരും ഒന്നിച്ച് പല പരിപാടികളിലും പങ്കെടുക്കുന്നതായും ഔട്ടിങ്ങിന് പോകുന്നതായും ഒക്കെയുള്ള ഫോട്ടോകളും വീഡിയോകളും എല്ലാം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതുവരെ വാർത്തകളോട് സിദ്ധാർത്ഥോ അതിഥിയോ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്.
തെലങ്കാനയിലെ വാനപർത്തി ജില്ലയിലെ ശ്രീരംഗപൂരിലുള്ള ശ്രീരംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് താരങ്ങൾ വിവാഹിതരായത്. ഹൈദരാബാദിലെ പ്രശസ്ത രാജകുടുംബത്തിലാണ് അതിഥി റാവു ജനിച്ചത്. വാനപർത്തി നാട്ടുരാജ്യത്തിലെ അവസാന ഭരണാധികാരി അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു. അതുകൊണ്ടാണ് താരവിവാഹം ശ്രീരംഗപൂരിലുള്ള ശ്രീ രംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയതെന്ന് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സിദ്ധാർത്ഥും അതിഥി റാവുവും പ്രണയത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മഹാസമുദ്രം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. താരങ്ങൾ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി മൂന്നിലാണ് സിദ്ധാർത്ഥിന്റെ ആദ്യ വിവാഹം. ബാല്യകാല സുഹൃത്തായ മേഘ്നയാണ് സിദ്ധാർത്ഥ് വിവാഹം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ദമ്പതികൾ വിവാഹമോചനം നേടി. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അതിഥിയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേർപിരിഞ്ഞു. News desk, ThirdEye News.